ഹോഷ ചെയ്യാം അധ്യാനമുണ്ട് നിങ്ങളുടെ സഹോദരന്മാർക്ക് അമ്മി എൻ്റെ ജനമെന്നും നിങ്ങളുടെ സഹോദരന്മാർക്ക് രൂഹമാർ കറിൻ്റെ അഭിഷോകളൊന്നും പേർ കൊടുക്കും ദുഹഹരിപ്പും നിങ്ങളുടെ അമ്മയോട് അവൾ അവളെൻ്റെ ഭാര്യയല്ല ഞാൻ അവൾ ഭർത്താവുമല്ല അവൾ പ്രസംഗം മുഖത്തു നിന്നും വ്യതിചാരം ഉള്ളവരുടെ നടുവിൽ കളയട്ടെ അല്ലെങ്കിൽ ഞാൻ അവളെ വസ്ത്രം മരിച്ച് നഗ്നയാക്കി ജനിച്ച ദിവസത്തെ പോലെ നിർത്തുകയും അവളെ മനുഭൂമിയും ഭരണ നിലവും ആക്കി ദാഹം കൊണ്ട് മരിപ്പിക്കുകയും ചെയ്യും ഞാൻ അവളോട് അവളുടെ മക്കളോട് കരണ കാണിക്കില്ല അവർ പ്രസംഗത്തിൽ ജനിച്ച മക്കളല്ലോ അവരുടെ അമ്മ പ്രസംഗം ചെയ്തു അവരെ പ്രസവിച്ചാൽ ലജ്ജ പ്രവർത്തിച്ചു എനിക്ക് അപ്പോവും വെള്ളവും ആട്ടുവവും ക്ഷണവും എണ്ണയും പാനീയവും തന്നെ എൻ്റെ ചാരന്മാരെ പിന്നാലെ ഞാൻ പോകുമെന്ന് പറഞ്ഞുവല്ലോ അതുകൊണ്ട് ഞാൻ എൻ്റെ വഴിയെ മുള്ളുകൊണ്ട് വേലുകെട്ടി അടയ്ക്കും അവൾ തൻ്റെ പാതകളെ കണ്ടെത്താതുകൊണ്ട് ഞാനത് മദ്യപുണ്ടാക്കും അവൾ ചാരന്മാരെ പിന്തുടരുമെങ്കിലും അവരോടൊപ്പം എത്തുകയില്ല അവൾ അവരെ കണ് അന്വേഷിക്കും കണ്ടെത്തുകയുള്ളതാണ് അപ്പോൾ അവൾ ഞാൻ എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അടയ്ക്കാൻ പണിപ്പോകുന്നു ഇന്നത്തെക്കാൾ അന്ന് എനിക്ക് ഏറെ നന്നായിരുന്നുവല്ലോ എന്ന് പറയും അവൾക്ക് ധാന്യവും വിഞ്ഞും എണ്ണയും നൽകിയതും പാലിന് വേണ്ടി ഉപയോഗിച്ച് അവളുടെ വെള്ളിയും കുഞ്ഞും വർദ്ധിപ്പിച്ചതും ഞാൻ എന്ന് അവൾ അറിഞ്ഞില്ല അതുകൊണ്ട് തൽക്കാലത്തെ എൻ്റെ ധാന്യവും തലസമയത്ത് എൻ്റെ വീഞ്ഞും ഞാൻ മടക്കിയെടുക്കുകയും അവിടെ മഞ്ഞളെ മടിക്കേണ്ടതിന് കൊടുത്തിരുന്നു എൻ്റെ ആട്ടിൻ തോന്നും ക്ഷണവും ഞാൻ എടുത്തു കളയുകയും ചെയ്യും അപ്പോൾ ഇപ്പോൾ ഞാൻ അവളുടെ ചാരന്മാർ കാണിക്കുക അവളുടെ നാണയടുത്തെ അനാവൃതമാക്കും ആരും അവളെ എൻ്റെ കയ്യിൽ നിന്ന് ഒഴിവാക്കുകയില്ല ഞാൻ അവളുടെ സകല സന്തോഷവും ഉത്സവങ്ങളും അമാവാസികളും ശബത്തുകളും അവളുടെ വിശേഷ ദിവസങ്ങളും എല്ലാം ഇല്ലാതെയാക്കും ഇതെൻ്റെ ചാരന്മാർ എനിക്ക് തന്ന സമ്മാനങ്ങളെന്ന് അവൾ പറഞ്ഞ മുന്തിരി വള്ളികളെയും മറ്റുപക്ഷങ്ങളെയും ഞാൻ അനുസ്റ്റ് കാടാകും കാട്ടുമൃഗങ്ങൾ അവയെത്തു കളയും അവൾ ബാൽ വിഗ്രഹങ്ങൾക്ക് രൂപം കാണിച്ച് കുണുക്കും ആഭരണങ്ങളും കൊണ്ട് തന്നെ അലങ്കരിച്ച് തൻ്റെ ചാരന്മാരെ പിന്തുടർന്ന് എന്നെ മറന്നു കളഞ്ഞ നാളുകളെ ഞാൻ അവളോട് സന്ദർശിക്കുന്നു എന്നുള്ളപ്പാട് അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുവന്ന് അവൾ അവളോട് കൃത്യമായി സംസാരിക്കും അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരി തോട്ടങ്ങളെയും പ്രത്യാശവാതിലേ ആഘോത്താഴേയും കൊടുക്കുമെന്ന് കൊടുക്കും അവൾ അവിടെ അവളുടെ യവന കാലത്തിൽ എന്ന പോലെയും അവൾ മുസ്ലിം ദേശത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന നാളിൽ എന്ന പോലെയും വിധേയയാകും എന്നാൽ നീ എന്നെ ബാലി ഇവിടെയവനെയെന്ന് അല്ല ഈശി ഭർത്താവെ എന്ന് കുളിക്കും എന്ന ഹോടെയുള്ള പാട് ഞാൻ ബാലി വിദ്രഹങ്ങളുടെ പേരുകളെ അവളുടെ വായിൽ നിന്ന് നിന്നീക്കിക്കളയും ഇനി ആരും അവയെ പേർച്ചൊല്ലി സ്മരിക്കുകയുമില്ല എന്നാൽ ഞാൻ അവർക്ക് വേണ്ടി കാട്ടിലെ മൃഗങ്ങളോടും ആകാശത്തിലെ പക്ഷികളോടും നിരത്തിലെ എഴുതികളോടും ഒരു നിയമം ചെയ്യും ഞാൻ വില്ലും ആളും യുദ്ധവും ഭൂമിയിൽ നിന്ന് നീക്കി അവരെ നിർഭയം വസിക്കുന്നതാകും ഞാൻ നിന്നെ സദാകാലത്തേക്കും എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും അതെ നീതിയോടും ന്യായത്തോടും ദൈവോടും കർണയോടും കൂടെ നിന്നെ എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും ഞാൻ വിശ്വസിയോടെ നിന്നെ എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും നീ യഹോവയെ അറിയുകയും ചെയ്യും ആ കാലത്ത് ഞാൻ ഉത്തരം നൽകുക എന്ന ഹോവ അറിയിച്ചു ഞാൻ ആകാശത്തിന് ഉത്തരം നൽകും അത് ഭൂമിക്കുത്തരം നൽകും ഭൂമി ധാന്യത്തിനും വീഞ്ഞിനും എണ്ണയ്ക്കും ഉത്തരം നൽകും അവ ഇസ്രായേലിന് ഉത്തരം നൽകും ഞാൻ അതിനെ എനിക്കായി ദേശീയ വിധിക്കും കർണ്ണ ലഭിക്കാത്തവരോട് ഞാൻ കർണ്ണ കാണിക്കും എൻ്റെ ജനമല്ലാത്തതിനോട് നീ എൻ്റെ ജനമെന്ന് ഞാൻ പറയും നീ എൻ്റെ ദൈവമെന്ന് അവരും പറയും